ദശാവതാര സ്ത്രോത്രം അമ്പുജായതാലോചന കോമള കമ്പുധാരണാ കാരുണ്യവാരിധേ കന്മഷാപാനിൻപാദപങ്കജം ചെമ്മെ കാണുമാറാകണം ഗോവിന്ദ തന്നിൽ മുഴുകിയ വേദത്തെ മീളുവാനൊരു മീനായി ചെന്നുടൻ ഗരം ചൂഴ നിന്നിടുന്ന വേഷമമ്പോടു കാണണം ഗോവിന്ദ ഇച്ഛയോടസുരാസുരസഞ്ചയം സ്വച്ഛവരിധി തോയം കടയുമ്പോൾ കൈക്കൊണ്ടുമേ വിടും വിശ്വവ്യാപിയെ കാണുമാറാകണം ഈഷലെന്നിയെ സൂകരവേഷമായി ദേഷിച്ചിടും ഹിരണ്യാക്ഷനെ കൊന്നു ധാത്രിചക്രത്തെ വീണ്ടുകൊണ്ടെന്നൊരു ഗാത്രമമ്പോടു കാണണം ഗോവിന്ദ ഉഗ്രനായ ഹിരണ്യകാശിപൂവേ നിഗ്രഹിച്ച നരസിംഹമൂർത്തിയെ അഗ്രെ പ്രഹ്ലാദ സേവിതരായിട്ടു വ്യഗ്രം കൂടാതെ കാണണം ഗോവിന്ദ മഹാബലി തന്നോടു മൂവടി ഭൂമിയെ യാചിച്ചിടുന്ന വാമനമൂർത്തിയെ സേവിച്ചിടുമാറാകണം ഗോവിന്ദ എണ്ണിക്കൊണ്ടിരു പത്തൊന്ന് പ്രാവശ്യം എണ്ണമില്ലാത്ത ക്ഷത്രിയ വംശത്തെ ദിപ്പിച്ച പരശുരാമാകൃതി കണ്ണിൽ കാണുമാറാകണം ഗോവിന്ദർമിഴി ജാനകി ചോരനെ ബാണമെയ്തു വധിച്ച ശ്രീരാമനെ കാണി നേരം പിരിയാതെയൻ മുന്നിൽ കാണുമാറരുളിയിടണം ഗോവിന്ദ അയ്യോ ഹസ്തമായ പൊരി പൂക്കൂ കയ്യിൽ മേവം കലപ്പയിൽ കോരിട്ടു പയ്യവേ എറിയുവാൻ തുനിയും ബല ഭദ്രരാമനെ കാണണം ഗോവിന്ദ ഒട്ടൊഴിയാതെ ഭൂപാരം തീർപ്പാനായി ദുഷ്ടഭൂപരെ കൊന്നു മുടിച്ചതും പെട്ടെന്ന് നമ്പോടു കാട്ടിയതൊക്കെയും കൃഷ്ണരൂപമേ കാണണം ഗോവിന്ദ ഓർക്കിലെത്രയും പേടിയാ മിന്നിമേൽ ഖഡ്ഗിയായിട്ടവതരിക്കുന്നതും ഖഡ്ഗവുമേ തിമേച്ഛരെയൊക്കെയും വെക്കം കൊൽവതും കാണണം ഗോവിന്ദ ഔവിധമായ പത്തവതാരവും ചൊവ്വോടെ ചൊൽവാനാർക്കു കഴിയുന്നു ദൈവമേ തവ കാരുണ്യം കൊണ്ടുമേ കൈവരേണമേ കൈവല്യം ഗോവിന്ദ അന്തമില്ലാതെ ഞാൻ ചെയ്ത പാപത്തെ നിന്തിരൂവടി നീക്കിക്കളഞ്ഞുടൻ അന്ത്യകാലത്തു മുക്തിയെ നൽകുവാൻ ബന്ധുനീയല്ലാതില്ല മേ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ സനാതന സച്ചിദാനന്ദരൂപനാതന ഉച്ചരിക്കണം നിന്നാമങ്ങൾ വിശ്വനായക വിഷ്ണു നമോസ്തുതേ ഹരേ നാരായണ